പകുതി വില തട്ടിപ്പിന് ഇരയായവരിൽ വയനാട്ടിലെ ദുരന്ത ബാധിതരുമുണ്ട് എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത. നിരവധി പരാതികളാണ് വയനാട് ജില്ലയിൽ നിന്ന് ഉയരുന്നത്. മാനന്തവാടി ബത്തേരി മേഖലയിൽ 200-ലധികം പേർക്ക് പണം നഷ്ടമായെന്നാണ് വിവരം.
ഉരുൾപൊട്ടലിന് ശേഷമാണ് ഞങ്ങൾ ഇവിടുന്ന് കുടുംബത്തിലൊക്കെ മുണ്ടക്കായിരുന്നു ഭാര്യ വീട്. അവരെ ഭാര്യ വീട്ടിൽ 7 പേര് മരണപ്പെട്ടു. അവരുടെ വീടുകളെല്ലാം നഷ്ടപ്പെട്ടു. ഞങ്ങൾ താമസിക്കുന്നത് ചൂരൽമലയാണ്. ഞങ്ങൾ വീട് നഷ്ടപ്പെട്ടില്ല, അവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ മേപ്പാടി ഒരു വാടക വീട്ടിലാണ് താമസം. പക്ഷേ ഞങ്ങൾക്ക് ജോലി ഇവിടെ എസ്റ്റേറ്റിലാണ് ജോലി. പക്ഷേ ബസ്സും കാര്യങ്ങളും കൃത്യസമയത്ത് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ പണിക്ക് തന്നെ വളരെ പ്രയാസമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ അക്ഷയ മുഖാന്തരം പകുതി വിലയ്ക്ക് സ്കൂട്ടി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ട് കണ്ടത്. അപ്പോൾ ഞങ്ങളെന്താക്കി, പൈസ ഞങ്ങളെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചൂരൽമല തന്നെ വന്ന് മേപ്പാടി അന്ന് അറിയുന്ന ആളുകളല്ല, ചൂരൽമല തന്നെ വന്ന് നമ്മൾ അറിയുന്ന ആളുകളൊന്ന് കുറേശ്ശെ പൈസയൊക്കെ സ്വരൂപിച്ച് ഒരു 65,000 രൂപ ഉണ്ടാക്കി. ജോലിക്ക് വരുമ്പോൾ പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ കൊടുത്തത്, ജോലിക്ക് വരാൻ വേണ്ടി കൊടുത്തത്. പക്ഷേ ഇപ്പോൾ ജോലിക്ക് വരാനും പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. പൈസ വാങ്ങിയ ആളുകൾക്ക് തിരിച്ചു കൊടുക്കാനും പറ്റാത്തൊരവസ്ഥയിലാണ്. പല ആളുകളും ഇതിന് കേസ് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളിപ്പോഴും കേസ് ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഞങ്ങളിപ്പോഴും വണ്ടി കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
ദീപക് മോഹൻ ചേരുന്നു നമുക്കൊപ്പം. Good evening Deepak Mohan. ഒരു ദുരന്തത്തിനിരയായ മനുഷ്യരെ വീണ്ടും വലിയ കടക്കണിയിലേക്ക് കൂടി തള്ളിവിടുന്ന തരത്തിലാണല്ലോ വയനാട്ടിൽ ഈ തട്ടിപ്പ് അരങ്ങേറിയിരിക്കുന്നത്. ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അങ്ങനെയല്ലേ? എത്ര പേരെ ഇയാൾക്ക് തട്ടിക്കാൻ കഴിഞ്ഞു? അതിനായി മറയാക്കിയത് ഏത് സംഘടനയെയാണ്?
Very good evening Suja Parvathy. ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം ഈ CSR fund തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരായ ചൂരൽമല മുണ്ടക്കൈ സ്വദേശികളെ കബളിപ്പിച്ചു എന്നുള്ളതാണ്. അതിൽ 50ഓളം ആളുകൾക്ക് ഇത്തരത്തിൽ ഇരുചക്ര വാഹനങ്ങൾ വാഗ്ദാനം ചെയ്ത് 66,000 രൂപയോളം ആദ്യം വാങ്ങിയെടുത്ത് അവർ തന്നെ പല ആളുകളിൽ നിന്ന് കടം വാങ്ങിയ പണമാണ്. ആ പണം ഈ CSR ഫണ്ടിലേക്ക് അടച്ച് വാഹനങ്ങൾ ലഭിക്കാത്ത ആളുകളാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി നൽകാൻ ഒരുങ്ങുന്നത്. വയനാട് ജില്ലയിൽ തന്നെ 200-ലധികം പരാതികൾ സുൽത്താൻ ബത്തേരി, മാനന്തവാടി തുടങ്ങിയ മേഖലകളിൽ നിന്നുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം 10 പരാതികൾ ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഈ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർ അടക്കമുള്ള ആളുകളെയും ഇത്തരത്തിൽ കബളിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. അതിൽ തന്നെ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സമയത്ത് ജൂലൈ 30-നായിരുന്നു ഈ ദുരന്തമുണ്ടായത്. അതിന് തൊട്ടടുത്ത മാസം, അതായത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഈ CSR fund തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പണപ്പിരിവ് നടന്നു. ആ പണപ്പിരിവ് നടന്ന ആളുകളാണ് ഇത്തരത്തിൽ കബളിക്കപ്പെട്ടത്. അവരുടെ വീടും അവരുടെ ഒരു ആയുസ് മുഴുവൻ സമ്പാദിച്ച സമ്പാദ്യമെല്ലാം ഉരുൾപൊട്ടലിൽ ഒഴുകിപ്പോയിരുന്നു. അതിൽ മിക്ക ആളുകളും തോട്ടം തൊഴിലാളികളായിട്ടുള്ള ആളുകളാണ്. ചൂരൽമല, മുണ്ടക്കൈ മേഖലകളിൽ തോട്ടം തൊഴിലാളികളായിട്ടുള്ള ആളുകൾ വാടകയ്ക്ക് താമസിക്കുന്നത് മേപ്പാടി, ബത്തേരി, കൽപ്പറ്റ തുടങ്ങിയ മേഖലകളിലൊക്കെ ഉണ്ട്. അവർക്ക് ഈ കൽപ്പറ്റയിൽ നിന്നൊക്കെ മേപ്പാടിയിലേക്ക് എളുപ്പത്തിൽ പോയി വരാൻ വേണ്ടിയാണ് ഒരു ഇരുചക്ര വാഹനം എന്നുള്ള രീതിയിൽ ഈ CSR fund പകുതി പണം അടച്ച് വാഹനം ലഭിക്കുമെന്നുള്ള വാഗ്ദാനത്തിൽ വീണ് അവർ പൈസ അടച്ചത്. അങ്ങനെ പണം അടച്ച ആളുകൾക്കാണ് ഇത്തരത്തിൽ അവർ കബളിപ്പിക്കപ്പെട്ട വിവരം പറയുന്നത്. അതിൽ മിക്ക ആളുകളെയും നമ്മൾ സമീപിച്ചപ്പോൾ ചില ആളുകളൊക്കെ ഇപ്പോഴും വലിയ പ്രതീക്ഷയിലാണ്. അവർക്ക് പണം അടച്ചത് നഷ്ടപ്പെടില്ല, മിക്കവർക്കും വാഹനം ഇന്നല്ലെങ്കിൽ നാളെ ലഭിക്കും എന്നുള്ള രീതിയിലൊക്കെ പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ ഒരു സംഭവം കൂടി പുറത്തു വന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങുന്നുണ്ട്.
ഓക്കെ ദീപക് മോഹൻ, വയനാട്ടിലും നിരവധി പരാതികളാണ് ഉയരുന്നത്.
ജില്ലാ പോലീസ്.
ദുരന്തബാധിതരായ ആളുകൾ ഈ പകുതി വില തട്ടിപ്പിനിരയായി എന്നുള്ളത് നമ്മളെ ഈ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയായി മാറുന്നു.